Hi hello guys, welcome to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ, നമുക്ക് വേണ്ടപ്പെട്ട ഒരു അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോഴത്തേക്കും എല്ലാ വർഷവും ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് എല്ലാം ഒരുക്കിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്കും ഇന്ന് ഉത്സവത്തിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആയിരുന്നു. രാവിലെ തൊട്ട് എല്ലാം ഉണ്ടാക്കുന്നതും ഒക്കെ ആയിരുന്നു കേട്ടോ. കാക്കയുടെ ഭയങ്കര സൗണ്ടുണ്ട്. കാക്ക ആരെങ്കിലും വിരുന്നുകാർ വരുമായിരിക്കും, അതായിരിക്കും സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് വിട്ടേക്കാം. എന്തായാലും എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടാക്കി വെക്കുന്ന പറഞ്ഞില്ലേ, അതുപോലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എല്ലാ കറികളും ഉണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ചോറാണ് കേട്ടോ, വെള്ള ചോറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ ഓർഡറിനല്ല വെച്ചേക്കുന്നത്, പല രീതിയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. കുറച്ച് വേറെ ഇരിപ്പുണ്ട്, ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ കുറച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ചിക്കൻ കറിയുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ നാരങ്ങാച്ചാറാണ്. ഇഞ്ചി അച്ചാറില്ലായിരുന്നു, പകരം നാരങ്ങാച്ചാറുണ്ട്. പിന്നെ നമ്മുടെ നല്ല പരിപ്പുണ്ട് കേട്ടോ. ഏത് ഉത്സവം വന്നാലും നമ്മുടെ പരിപ്പൊക്കെ ആണല്ലോ, പരിപ്പുണ്ട് ഇവിടെ. അതിന് ശേഷം നമ്മുടെ മോര്, പുളിശ്ശേരി എന്നൊക്കെ പറയുന്നത് മോരാണ്. പിന്നെ ചീനിയുണ്ട്, പിന്നെ സാലഡാണ്, സാലഡുണ്ട്. പിന്നെ നമ്മുടെ പപ്പടം, പിന്നെ അവസാനം നമ്മുടെ പായസം. ഈ പായസത്തിൻ്റെ പ്രത്യേകതയുണ്ട്, ഞങ്ങൾ ആദ്യമായിട്ട് വെക്കുന്ന ഒരു പായസമാണ് കടല പായസം എന്ന് പറയും. ഞങ്ങൾ കൂടുതലും വെക്കുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട പായസമാണ് ബ്രഹ്മസല്ലിയാണ് വെക്കുന്നത്. ഇത്തവണ ഞങ്ങൾ വെറൈറ്റി പിടിച്ചുകൊണ്ട് നമ്മൾ വെച്ചത് കടല പായസമാണ്. അതിൻ്റേതായ ചെറിയ ഇതൊക്കെ കാണും, എന്നാലും നല്ല പായസം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ഒന്ന് കടിച്ചു നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം നമ്മൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വിളമ്പി ഇലയിലോട്ട് വിളമ്പി വയ്ക്കാം. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ കഴിക്കാൻ പോയ കേട്ടോ. അപ്പം എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയായിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയുള്ള അമ്മ വിളമ്പി തരും. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയാണെന്ന് പറയാൻ കേട്ടോ. അപ്പം നമുക്ക് ഇലയിലോട്ട് പോവാം. ഇല വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് വിളമ്പാം, വിളമ്പിക്കാം. അപ്പം ഇലയിനകത്ത് ആദ്യം തന്നെ നാരങ്ങാച്ചാറാണ് വെച്ചിട്ടുള്ളത്. ഓർഡർ നല്ല വെക്കുന്നെങ്കിലും അപ്പം എങ്ങനെയെങ്കിലൊക്കെ കേട്ടോ വെക്കുന്നത്, കഴിച്ചാൽ പോരെ. പിന്നെ നമ്മുടെ സാലഡ് വെച്ചിട്ടുണ്ട്. സാലഡ് ഞാൻ അങ്ങനെ അധികം കൂട്ടത്തില്ല, എന്നാലും കുറച്ച് വെക്കുന്നുണ്ട്, ഒരു ആഡംബരത്തിന് വേണ്ടി കേട്ടോ. പിന്നെ ഞങ്ങളുടെ ചീനി, ഇതൊക്കെ ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ. കുറച്ചൊക്കെ ഞാൻ കഴിക്കുള്ളൂ, എനിക്ക് അധികം അങ്ങനെ വേണ്ട. അപ്പം ചീനി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു, തന്നെ ചിക്കൻ കറിയാണ്.
ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. ഈ ഇപ്പം നാല് കൂട്ടം കറിയായി. പിന്നെ എൻ്റെ ഫേവറേറ്റ് പപ്പടം, ഇവിടെ കിട്ടിയാൽ ആദ്യം തിന്ന് തീർക്കുന്ന ഒരു സാധനമാണ് പപ്പടം. പിന്നെ നമ്മുടെ ചോറ് കുറച്ച് മതി കേട്ടോ, മതി മതി മതി. ഇപ്പം ചോറും വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ, ഇനി എൻ്റെ ഫേവറേറ്റ്, എനിക്കൊന്നുമില്ലെങ്കിലും ചിക്കനോ ഒന്നുമില്ലെങ്കിലും ഇഷ്ടമുള്ള രണ്ടെണ്ണം മതി. ഇതാണ് പയറും എന്താ പരിപ്പുണ്ടല്ലോ, പരിപ്പ് പരിപ്പും പപ്പടം, അത് മാത്രമായാലും മതി എനിക്ക്, വേറെ ഒരു കറിയില്ലെങ്കിൽ. പരിപ്പ് എൻ്റെ ഫേവറേറ്റാണ്. അപ്പം ഇത്രയല്ലേ ഉള്ളൂ. ആ, പിന്നെ പായസമുണ്ട്. അപ്പം അതും കൂടെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് നമുക്ക് വയ്ക്കാം. അതോട്ടിരിക്കട്ടെ. അപ്പോഴത്തേക്കും അപ്പം നമുക്കെന്തായാലും കഴിച്ച് നോക്കിയിട്ട് പറയാം. അപ്പം ഞാൻ കഴിക്കാൻ പറ്റും. കൈ കഴുകി ഞാൻ മുമ്പേ ഇരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ പായസം എത്തിയിട്ടുണ്ട് ദാണ്ടെ. അപ്പം എല്ലാം കൊണ്ട് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. അപ്പോൾ ഗൈസ് കഴിക്കാം നമുക്ക്. അപ്പം പരിപ്പും വെള്ളവും കൊണ്ട് വന്നായിരുന്നു കേട്ടോ. ആണ്ടെ വെള്ളവും കൊണ്ട് ഇങ്ങനെ എല്ലാം ആയിരുന്നു. അപ്പോൾ വെള്ളം അപ്പം നമുക്കിവിടെ കഴിച്ചു വെക്കാം. എല്ലാത്തിന്റെ ഇങ്ങനെ എടുക്കുന്നുള്ളൂ. എൻ്റെ വീട്ടിലെ സാധനമുണ്ട് ഞാൻ പറയില്ല, എനിക്ക് ഇത്രയും മതി കേട്ടോ. വേറെ ഒന്നും എടുത്തില്ലെങ്കിലും പപ്പടം പയറുണ്ടെങ്കിലും പയറുകറി ഉണ്ടെങ്കിലും ഞാൻ കഴിക്കും. അപ്പം നല്ല രസമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉത്സവമായതുകൊണ്ട് ഇത്ര വീഡിയോ ഉള്ളൂ. ഇനി ഞങ്ങൾ വേറെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഉത്സവത്തിന് പോകുമ്പോൾ അവിടെയുള്ള പാട്ടും കൂത്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ടാറ്റ ബൈ, സീ you.